നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ എത്രത്തോളം വളരെ വലിയ ബന്ധമാണ് എന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും ദേശീയ മാധ്യമങ്ങളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇരുപത്തിയേഴ് ടൺ ആയുധങ്ങള് ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നു. കപ്പൽ മാർഗത്തിലാണ് പോകുന്നത്. ഈ കപ്പല് സ്പെയിനിലെത്തിയ സമയത്ത് തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ നങ്കൂരമിടാൻ ശ്രമിച്ച സമയത്ത് സ്പെയിൻ അധികാരികൾ അത് അനുവദിച്ചില്ല. ഈ ഒരു വാർത്തയാണ് ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ രാജ്യത്തെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഒരുമിച്ച് കൊണ്ട് സ്പെയിൻ ഇപ്പൊ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഈ തീവ്ര ചിന്താഗതിക്കാരെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിനെതിരെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ ആ രാജ്യത്തിനൊപ്പമായിരിക്കും ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും. നമ്മുടെ ആയുധവുമായിട്ട് നമ്മൾ ഇസ്രായേലിലേക്ക് പറഞ്ഞു വിട്ട കപ്പൽ നങ്കൂരമിടാൻ അനുവദിക്കാത്തതിന് സ്പെയിൻ എന്ന രാജ്യത്തിന് പിന്തുണയുമായിട്ട് യാതൊരു ഉളുപ്പുമില്ലാത്ത നമ്മുടെ കേരളത്തിലെ കുറെ തീവ്ര ചിന്താഗതിക്കാര് രംഗത്ത് എത്തിയിട്ടുണ്ട്. ഈ നങ്കൂരമിടാൻ ശ്രമിക്കുന്ന നങ്കൂരം ഇടുന്നതൊക്കെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു വിശ്രമം അങ്ങ് വേണ്ട എന്ന് വെച്ച് നമ്മുടെ കപ്പല് നമ്മുടെ ആയുധങ്ങളുമായിട്ട് ഇസ്രായേലിലേക്ക് പോവുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മളൊരു ആ ഒരു രാജ്യത്തേക്ക് ആയുധങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സ്പെയിനല്ല, ആര് വിചാരിച്ചാലും അതൊന്നും തടയാൻ സാധിക്കില്ല എന്നുള്ളത് ലോകത്ത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ആയുധങ്ങളൊക്കെ തന്നെ ഇസ്രായേലിൽ എത്തും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സ്പെയിൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നവരൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം ഈ ഒരു വാർത്ത കേൾക്കും കേൾക്കുമ്പോൾ സ്പെയിൻ അഭിവാദ്യം വിളിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ മറിച്ച് സുബോധത്തോടു കൂടിയിട്ട് ചിന്തിക്കണോ? ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജികൾ സംഭാവന ചെയ്യുന്ന, ലോകത്തെ ഏറ്റവും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാജ്യത്തേക്ക് നമ്മുടെ രാജ്യം ആയുധങ്ങൾ അയക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ രാജ്യത്തെ ആയുധങ്ങൾ അവർ വാങ്ങുന്നുണ്ട് എങ്കിൽ നമ്മുടെ രാജ്യം എത്രത്തോളം വളർന്നു പടർന്ന് പന്തലിച്ചു എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിലേക്ക് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇന്ന് ആയുധങ്ങൾ അയക്കുന്നുണ്ട്. നമ്മുടെ ആയുധങ്ങൾ വാങ്ങാൻ രാജ്യങ്ങൾ മത്സരത്തിലുമാണ്. നിങ്ങളൊക്കെ തന്നെ സുബോധത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത്. നമ്മൾ ഇന്ന് ആയുധം അയക്കുന്നതിലും വളരെ മുൻപന്തിയിൽ എത്തിയിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇവിടെ തീവ്ര ചിന്താഗതിക്കാരെയൊക്കെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യം നാളെ ഒരു പ്രതിസന്ധിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന രാജ്യങ്ങളിലെ പ്രധാനി എന്ന് പറയുന്നത് ഒന്ന് ഇസ്രായേലായിരിക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിൽക്കുന്നോ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും മുദ്രാവാക്യങ്ങളും ശബ്ദവും ഉയർത്തിയിട്ട് രംഗത്തുണ്ടാവുക എന്നുള്ളൊരു സാമാന്യ ബോധം ഈ തീവ്ര ചിന്താഗതിക്കാരെ പിന്തുണക്കുന്ന സകല ആളുകളും മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ കൊള്ളാം. നമ്മുടെ രാജ്യം വളരെ വലിയ ബന്ധത്തിലാണ് ഇസ്രായേലുമായിട്ട് ഉള്ളത് എന്ന് ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യം വലിയ രീതിയിൽ തന്നെ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിക്കുന്നുമുണ്ട്.